എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പുണർതം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. പുണർതം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവം എന്തെല്ലാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചതിന് ശേഷം വീഡിയോ കാണുക. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർ സാധാരണ ജീവിതവും ഉന്നത ചിന്താഗതിയും ഉള്ളവരായിരിക്കും. ഇവർക്ക് ദൈവം, പ്രാചീന വിശ്വാസങ്ങൾ, പ്രത്യയശാസ്ത്രം എന്നിവയിൽ വലിയ വിശ്വാസമുണ്ടാകും. കൂടാതെ പരമ്പരാഗതമായ ശീലങ്ങൾ ഇവർ ഇഷ്ടപ്പെടുന്നു. പണം ലാഭിക്കുന്നതിനെക്കുറിച്ചാണെങ്കിൽ അത് ഇവരുടെ ശീലത്തിലില്ല. എന്നാൽ ജീവിതത്തിൽ ഇവർക്ക് ധാരാളം ബഹുമതിയും ആദരവുകളും ലഭിക്കും. ഇവരുടെ നിഷ്കളങ്കതയും സുതാര്യതയും മറ്റുള്ളവർക്കിടയിൽ ഇവരെ സർവപ്രിയരാക്കും. നിർധനർക്കായി ഇവർ എപ്പോഴും സജ്ജരായിരിക്കും. നിയമവിരുദ്ധമോ അല്ലെങ്കിൽ സദാചാരവിരുദ്ധമോ ആയ ജോലികളെക്കുറിച്ചാകുമ്പോൾ ഇവർ കണിശമായും അതിന് എതിരായി നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവർ വിപരീതമായുള്ള ചിന്തകളിൽ നിന്നും വിപരീതമായി ചിന്തിക്കുന്ന ആളുകളിൽ നിന്നും അകലം പാലിക്കുന്നു. കാരണം ഇത് ഇവരുടെ ആത്മീയ വളർച്ചയെ ബാധിക്കും. ഇവരുടെ മസ്തിഷ്കവും മനസ്സും എപ്പോഴും സന്തുലിതമായി നിലകൊള്ളുന്നു. മറ്റുള്ളവരെ സാന്ത്വനിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുക എന്നത് ഇവരുടെ പ്രത്യേക ഗുണമാണ്. അലിവിലുള്ള പ്രകൃതം, കരുണയും ഉദാരമനസ്കതയും ഇവരുടെ വ്യക്തിത്വത്തിന് മാറ്റുകൂട്ടുന്നു. ഇവർ സമാധാനപരം, ആത്മാർത്ഥത, ഗൗരവം, വിശ്വാസി, സത്യസന്ധത, നീതി, സ്നേഹി, കൂടാതെ അനുസരണശീലവുമുള്ള വ്യക്തികളുമായിരിക്കും. ആളുകളുമായി ഇടപഴകുമ്പോഴുള്ള ഇവരുടെ നയചാതുര്യം തകർക്കാനാകാത്ത സൗഹൃദങ്ങളെ ഇവർക്ക് നൽകും. അനാവശ്യമായ സാഹസങ്ങൾ ഇവർ ഒഴിവാക്കും. കൂടാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവർക്ക് വരികയാണെങ്കിൽ അത് ദൈവത്തിന്റെ കൃപയാൽ ഒഴിഞ്ഞു പോകും. ഇവരുടെ കുടുംബത്തിലേക്ക് വരുമ്പോൾ ഇവർ വളരെ സ്നേഹമുള്ളവരും കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും. വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പോലും ഇവർ സ്വയം പരിഹരിക്കും. എത്ര തന്നെ പ്രാവശ്യം ഇവർ വിജയിക്കാതെ ഇരുന്നാലും ഇവർ പരിശ്രമം നിർത്തുകയില്ല. വിവിധ കഴിവുകളുള്ള ഇവർക്ക് യാതൊരു കാര്യവും കൃത്യമായി പൂർത്തീകരിക്കുവാൻ കഴിയും. അതിനാലാണ് ഇവർക്ക് യാതൊരു മേഖലയിലും വിജയിക്കാൻ കഴിയുന്നത്. അത് അധ്യാപനം അല്ലെങ്കിൽ അഭിനയം, എഴുത്ത് അല്ലെങ്കിൽ വൈദ്യശാസ്ത്രം എന്നീ ഏത് മേഖലയുമാകട്ടെ, ഇവർ എല്ലായിടത്തും വളരെ മികച്ചവരായിരിക്കും. ഇവർ ഇവരുടെ മാതാപിതാക്കളെയും മുതിർന്നവരെയും വളരെയധികം ബഹുമാനിക്കുന്നു. ഇവരുടെ കുടുംബജീവിതത്തിലേക്ക് വരികയാൽ സ്വന്തം കുടുംബത്തിൽ സമാധാനപ്രിയരും സന്തോഷത്തോടു കൂടിയുമാണ് ജീവിക്കുന്നതെങ്കിലും വൈവാഹിക ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അതിനാൽ ഇവരുടെ ജീവിത പങ്കാളിയുമായി സമതുലിതാവസ്ഥ നിലനിർത്തുന്നത് നല്ലതായിരിക്കും. മാനസികവും മറ്റ് ആരോഗ്യപരമായ പ്രശ്നങ്ങളാലും ഇവരുടെ ജീവിത പങ്കാളിക്കും ബുദ്ധിമുട്ടുകൾ ഏർപ്പെട്ടേക്കാം. എന്നാൽ അവർക്ക് നല്ല കഴിവുകളും ഹൃദയഹാരിയായ വ്യക്തിത്വവും ഉണ്ടായിരിക്കും. ഇവരുടെ ജീവിത പങ്കാളിയും മുതിർന്നവരെ ബഹുമാനിക്കുന്നവരായിരിക്കും. കുറച്ചേറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാലും നല്ലൊരു കുടുംബജീവിതത്തോടു കൂടി തന്നെ ഇവർ മുന്നോട്ട് പോകും. അപ്പോൾ പുണർതം നക്ഷത്രത്തെക്കുറിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇനി നമുക്ക് മറ്റൊരു നക്ഷത്രവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.